കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് ഭേദഗതി നിയമം, പാർലമെന്റ് പാസാക്കിയ ആ നിയമത്തെ ഭാഗികമായി stay ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. കേരള ഇന്ത്യയിലെ മതനിരപേക്ഷ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു വിധിയാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഭരണഘടന അനുസരിച്ച് മതവിശ്വാസികൾക്ക് ലഭിക്കുന്ന അവകാശാധികാരങ്ങളിൽ മേലുള്ള വലിയ തോതിലുള്ള കടന്നുകയറ്റമായിരുന്നു ആ നിയമം. ഈ നിയമത്തിനെതിരായി സുപ്രീം കോടതി നടത്തിയിട്ടുള്ള പരാമർശങ്ങളും ഭാഗികമായി stay ചെയ്തുകൊണ്ടുള്ള വിധിയും അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഭരണഘടന ഉയർത്തിപ്പിടിക്കണം എന്നാഗ്രഹിക്കുന്ന മതനിരപേക്ഷതാവാദികളെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമായ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോടതി stay ചെയ്തിരിക്കുന്നത്. അതിൽ പരമപ്രധാനമായത് വഖഫ് ബോർഡിലേക്കും വഖഫ് കൗൺസിലിലേക്കും അന്യ മതസ്ഥരെ ഭൂരിപക്ഷമാകുന്നത് വരെയെങ്കിലും പ്രവേശിക്കാൻ കഴിയും എന്ന ഒരു നിർദ്ദേശമാണ്. ചുരുങ്ങിയത് രണ്ട്, അതിലധികം ആവാം എന്ന നിലയിൽ ആ നിയമം അനുശാസിക്കുന്നുണ്ടായിരുന്നു. കോടതി അത് തള്ളിക്കളയുന്നു, അത് stay ചെയ്യുന്നു. അതിലൂടെ ഇന്ത്യയിലെ മറ്റ് മതജനവിഭാഗങ്ങൾക്ക് ലഭ്യമാകുന്ന അതാത് മതവിശ്വാസികളുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിന് അവരാൽ ഉണ്ടാക്കപ്പെടേണ്ട സമിതികളുടെ മേലുള്ള കടന്നുകയറ്റത്തെയാണ് മുസ്ലിം സമുദായത്തിന് അനുഗുണമായ വിധത്തിൽ വിധി വന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതും ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും വഖഫുമായി ബന്ധപ്പെട്ട് മതനിരപേക്ഷതയ്ക്കെതിരായ കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന നിയമമാണിത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളുകളുമെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷയം, രാജ്യത്ത് മതവിശ്വാസികൾക്ക് അവരുടെ സമ്പത്ത് ആർജിക്കുന്നതിനും അത് സംരക്ഷിക്കുന്നതിനും നടത്തുന്നതിനും സംരക്ഷിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഭരണഘടനാപരമായ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നും പുതിയ നിയമം ആ അവകാശത്തിനുമേലുള്ള കടുത്ത വെല്ലുവിളിയാണ് എന്നുമാണ്. ആ വെല്ലുവിളിയാണ് ഈ ഇടക്കാല ഉത്തരവിലൂടെ താൽക്കാലികമായി ആശ്വാസം നൽകുന്ന വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത് എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളത്. നേരത്തെ ഉള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ രാജ്യത്തെ കോടിക്കണക്കായ സമ്പത്തുകളുടെ നിയന്ത്രണാധികാരം ബി ജെ പി നിർദ്ദേശിക്കുന്ന സംഘപരിവാർ താൽപര്യം ഉയർത്തിപ്പിടിക്കുന്ന ആളുകളുടെ നിയന്ത്രണാധികാരമുള്ളിടത്തേക്ക് പോകുമായിരുന്ന ഒരു സാഹചര്യമാണ് നിയമത്തിലൂടെ അവർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ നിയമം രൂപീകരിക്കുന്നതിന്, പാർലമെന്റിൽ പാസാക്കിയെടുക്കുന്നതിന്, അതല്ലെങ്കിൽ നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ഉള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ, ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ രാജ്യമാസകലം പറഞ്ഞത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഇക്കാര്യത്തെക്കുറിച്ച് പഠിക്കണം എന്നായിരുന്നു. എന്നാൽ ഏകപക്ഷീയമായി ഒരു ജെ പി സിയെ നിയമിക്കുകയും ആർ എസ് എസും ബി ജെ പിയും എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ മാത്രം തീരുമാനമെടുപ്പിക്കാൻ കഴിയുന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കുകയുമാണ് ഉണ്ടായത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്റിൽ ഇത് വീണ്ടും അവതരിപ്പിക്കുകയും പാസാക്കിയെടുക്കുകയും ചെയ്തത്. എന്നാൽ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട വഖഫുമായി ബന്ധപ്പെട്ട സമുദായത്തിന്റെ താല്പര്യങ്ങൾക്ക് ഒട്ടും വില കൽപ്പിക്കാത്ത ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ ശരിയല്ല എന്ന നിലയിലും ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കപ്പെട്ട നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലയിലുമാണ് ഇപ്പോ കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുള്ളത് എന്നത് രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ ന്യൂനപക്ഷ മതനിരപേക്ഷ വിശ്വാസികൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നതും ഇക്കാര്യത്തിൽ പരമപ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോടതി ചൂണ്ടിക്കാ കാട്ടിയിട്ടുണ്ടായിരുന്നത് വഖഫുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമെടുക്കുന്നതിനുള്ള അധികാരം കളക്ടറിൽ കളക്ടർമാരിൽ സം കളക്ടർമാർക്ക് കൊടുത്തുകൊണ്ടുള്ള ഈ നിയമത്തിനകത്തെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വഖഫ് ഭൂമിയിൽ വിവാദമോ അതല്ലെങ്കിൽ അവകാശവാദമോ ഉന്നയിക്കപ്പെട്ടാൽ അന്തിമ തീരുമാനമെടുക്കുന്നതിനുള്ള അധികാരം കളക്ടർക്ക് ആയിരിക്കുക എന്നത് ഒട്ടും നീതിയുക്തമല്ല എന്നതും നേരത്തെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നീതിയുക്തമല്ല എന്ന ആക്ഷേപം ഉയർന്നു വന്നു എന്ന് ചോദ്യത്തിന് നമുക്ക് കൃത്യമായി മറുപടിയുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ അയോധ്യയിലെ ഫൈസാബാദിലെ ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് നാനൂറിലേറെ വർഷക്കാലം മുസ്ലിമീങ്ങൾ ആരാധന നടത്തിയിട്ടുള്ള പള്ളിയായിരുന്നു. ആ പള്ളി ഉത്തർപ്രദേശ് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള വഖഫ് സ്വത്തായിരുന്നു. ഇത് വഖഫ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എന്ന് സുപ്രീം കോടതിയുടെ ഏറ്റവും അവസാനത്തെ വിധിയിൽ പോലും പറയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ വഖഫ് സ്വത്തിന് മുകളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉണ്ടായ ഒരു ചെറിയ അവകാശ തർക്കം, ആ തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ കളക്ടറായിരുന്ന ജില്ലാ മജിസ്ട്രേറ്റായിരുന്ന മലയാളിയായ ശ്രീമാൻ കെ കെ നായർ ഒരു ഉത്തരവിലൂടെ പള്ളി പൂട്ടിയിട്ട് കളയാനും അത് മുസ്ലിങ്ങൾക്ക് അനുവദിക്കാൻ തുറന്നു കൊടുക്കാൻ പാടില്ല എന്നുമുള്ള വിധി പ്രഖ്യാപിച്ചത്. അത് വളരെ ഏകപക്ഷീയമായ വിധിയായിരുന്നു. വഖഫ് സ്വത്തിനു മുകളിൽ കളക്ടർമാർക്ക് വിധി പറയാൻ അവകാശമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ ഇത്തരത്തിൽ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധം ഇത്തരത്തിലുള്ള വിധികൾ രാജ്യവ്യാപകമായി ഉണ്ടാവുകയും അതിലൂടെ ന്യൂനപക്ഷാവകാശങ്ങൾക്കുമേൽ കടുത്ത കടന്നുകയറ്റം ഉണ്ടാവുകയും ചെയ്യും എന്ന നിരീക്ഷണമാണ് പൊതുവെ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ഇതും സുപ്രീം കോടതി റദ്ദു ചെയ്തിരിക്കുന്നു. വളരെ ആശ്വാസകരമായ നീതിയിൽ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വിധി എന്ന് നമുക്ക് ഇതേക്കുറിച്ച് പറയാവുന്നതാണ്. വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഭേദഗതി. വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ സുപ്രീം കോടതി വിധിക്കകത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ന്യൂനപക്ഷങ്ങളല്ലാത്തവർക്ക്, മുസ്ലിങ്ങളല്ലാത്തവർക്കുള്ള അംഗത്വത്തെക്കുറിച്ച് മാത്രമാണ് കോടതിയുടെ വിധിയിൽ പറയുന്നത് എന്നതാണ് പ്രധാനം. വഖഫ് ബോർഡ് വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കുന്നതിലൂടെ ഇത് പരിപാലിക്കുന്ന ആളുകൾക്ക് അധികാരമില്ലാതായാൽ സ്വാഭാവികമായും കയ്യേറ്റം ചെയ്യപ്പെടാനും അന്യാധീനപ്പെട്ടു പോകാനുമുള്ള സാധ്യതകൾ ധാരാളമായി ഉണ്ട്. അതോടൊപ്പം വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരവും നിയന്ത്രിക്കും എന്ന് ഇതിനകത്ത് നേരത്തെ പുതിയ നിയമത്തിനകത്ത് പറയുന്നുണ്ട്. വഖഫ് ട്രിബ്യൂണലുകളുടെ അധികാരം നിയന്ത്രിക്കപ്പെട്ടാലും നേരത്തെ നിലവിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യവും സ്വതന്ത്രമായി വിധി പറയുന്നതിനുള്ള അധികാരവും വഖഫ് ട്രിബ്യൂണലുകൾക്ക് നഷ്ടപ്പെടും. യഥാർത്ഥത്തിൽ വഖഫ് ട്രിബ്യൂണലുകൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ എന്തോ ഒരു സംവിധാനമാണ് എന്ന തെറ്റായ ധാരണ പ്രചരിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ രാജ്യത്താകമാനമുള്ള വഖഫ് ട്രിബ്യൂണലുകളെ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ വഖഫ് ട്രിബ്യൂണലുകളുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊന്നും പലയിടങ്ങളിലും മുസ്ലിങ്ങളല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ മാത്രം കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ മുസ്ലിങ്ങളല്ല എന്ന് നമുക്കറിയാം. നീതിയുക്തമായി ന്യായപരമായ വിധി പറയാൻ പ്രാപ്തരായ ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ ചേർത്തുകൊണ്ടാണ് വഖഫ് ട്രിബ്യൂണലുകൾ രൂപീകരിക്കപ്പെടാറുള്ളത്. അത്തരം വഖഫ് ട്രിബ്യൂണലുകളുടെ അധികാരം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാൽ അവർ സംഘപരിവാർ താല്പര്യങ്ങൾക്കനുസൃതമായ വിധി പറയപ്പെടുന്നില്ല എന്ന സാഹചര്യം വന്നാൽ അത് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കും എന്നാണ് ഈ നിയമത്തിന്റെ താല്പര്യം എന്ന് പൊതുസമൂഹം സംശയിക്കുന്നതിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഇത് സംബന്ധമായിട്ടുള്ള മറ്റൊരു കാര്യം. വഖഫ് നിയമം പാസാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചരിത്രത്തെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ വഖഫ് നിയമങ്ങളും പരിഷ്കരിച്ചതും ആ വഖഫ് നിയമങ്ങൾ പുതിയതായി ഉണ്ടാക്കിയതുമെല്ലാം രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ താല്പര്യത്തിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരുന്നു എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ആദ്യമായി രാജ്യത്ത് വഖഫ് നിയമം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അത് ഒട്ടും പ്രാപ്തമല്ലാത്ത, ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു നിയമമായിരുന്നു എന്നതിനാൽ തന്നെ രാജ്യത്ത് സ്വാതന്ത്ര്യാനന്തരം പാർലമെന്റ് അംഗങ്ങളുടെയും സാമുദായിക നേതാക്കളുടെയും ഒക്കെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജവഹർലാൽ നെഹ്റു പുതിയ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ അവതരിപ്പിച്ചു. അത് മുസ്ലിങ്ങളുടെ താല്പര്യപ്രകാരമായിരുന്നു. അന്ന് അവതരിപ്പിക്കപ്പെട്ട നിയമം വെറും ഒരു കരട് നിയമം മാത്രമായി കാണാനേ കഴിയുമായിരുന്നുള്ളൂ. ആ നിലയിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ള ഇത്രയും ഏറെ സമ്പത്തുകൾ കൈകാര്യം ചെയ്യാൻ കഴിവുറ്റ ഒരു നിയമമായി രാജ്യത്ത് നിലവിൽ ഇല്ല എന്ന് പൊതുസമൂഹവും മുസ്ലിം സമുദായവും തിരിച്ചറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും നിയമപരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളും സമർപ്പിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീണ്ടും ആ നിയമപരിഷ്കരണമുണ്ടായി. അത് മുസ്ലിങ്ങളുടെ ആവശ്യപ്രകാരമാണ്, വഖഫ് കൈകാര്യകർത്താക്കളുടെ ആവശ്യപ്രകാരമായിരുന്നു തൊണ്ണൂറ്റിയഞ്ചിലെ പരിഷ് പരിഷ്കരണം ഉണ്ടായത്. സമ്പൂർണമായ ഒരു നിയമ പരിഷ്കരണമായിരുന്നു അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ബില്ല് വന്നു. അത് രണ്ടായിരത്തി പതിമൂന്നിൽ പാസ്സാക്കപ്പെടുകയും ആ പതിമൂന്നിലെ ബില്ലിൽ once a Waqf always Waqf എന്ന നിലയിൽ ഒരു വഖഫിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട ഭൂമി കാലാകാലം അത് വഖഫാണ് എന്നും അത് പിടിച്ചെടുക്കാനോ അന്യാധീനപ്പെടുത്താനോ വഖഫ് അല്ലാതാക്കി മാറ്റാനോ സാധ്യമല്ല എന്നുമുള്ള ഒരു നിയമ പരിഷ്കരണമായിരുന്നു അതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ നിലയിൽ ന്യൂനപക്ഷങ്ങളുടെ അന്യാധീനപ്പെട്ടു പോയ സമ്പത്തുകൾ അവശേഷിക്കുന്നവ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിയമമാണ് രാജ്യത്ത് നിലവിലുണ്ടായിരുന്നത്. പിന്നീട് ആരും അങ്ങനെ ഒരു നിയമ പരിഷ്കരണത്തെക്കുറിച്ച്, നിയമപരമായ മാറ്റത്തെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബി ജെ പി ഈ കൃത്യമായ സ്ട്രിക്റ്റായ നിയമത്തെ മറികടക്കുന്നതിന് വേണ്ടി, ഇല്ലാതാക്കുന്നതിന് വേണ്ടി സംഘുപരിവാർ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പരിഷ്കരണം കൊണ്ടുവന്നിട്ടുള്ളത്. അത് മുസ്ലിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതാണ് കോടതി തിരിച്ചറിഞ്ഞതും ഈ നിയമത്തെ stay ചെയ്യുന്നതിലേക്ക് കോടതി എത്തിയതും എന്നതാണ് യാഥാർത്ഥ്യം.